ഇനി നമ്മൾ വൈലത്തൂരാട്ട കത്തിക്കാൻ പോണത്. എനിക്കറിയില്ല ഇതിനൊക്കെ എന്ത് പറഞ്ഞ് നിങ്ങൾക്ക് വിശദീകരിച്ച് തരണമെന്ന്. ഗൈസ്, നമ്മളെ വൈലത്തൂരിൽ ഇത്രയും കിടിലനായിട്ടൊരു ഡെസേർട്ടിന് സ്പോട്ടുള്ള നമ്മൾ അറിയാൻ ലേറ്റ് ആയി പോട്ടെ. മക്കളെ, ഓരോ ഡെസേർട്ട് ഉണ്ടല്ലോ, നമ്മളങ്ങനെ അമ്പരിപ്പിക്കുന്ന ഐറ്റാണ്. കിടിലനൊരു സ്പോട്ട്. ഈ സ്പോട്ടിന്റെ സിഗ്നേച്ചർ ഐറ്റാട്ടെ ഈ കാണുന്ന ഡാർക്ക് ഡേറ്റ്സ്. ഇതാ മോനെ, ആ ഡേറ്റ്സിന്റെ ഒക്കെ ഫ്ലേവർ. ഓഫ്, നിങ്ങൾ നോക്കണേ, നിങ്ങൾ ഈ ക്രീമിയായിട്ടുള്ള സാധനം. ഞാൻ ഈ കഴിക്കണത് ഒരു വാഫലാട്ടാ, പിസ്ത ഹസൽനട്ട് വാഫൽ. ഇത്ര ടേസ്റ്റിലൊരു വാഫൽ ഞാൻ വേറെ എവിടുന്നും കഴിച്ചിട്ടില്ല കേട്ടാ. മസ്റ്റ് ട്രൈ എന്നൊക്കെ പറഞ്ഞാൽ ഇതാണത്. ഒരിക്കലും നിങ്ങളെ ക്യാഷ് പോവില്ല. അജാതി സാധനങ്ങൾ, ഐറ്റംസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വെറൈറ്റി വെറൈറ്റി ഐറ്റം. സത്യം പറഞ്ഞിട്ടല്ല, ഇവിടുത്തെ ഓരോ വെറൈറ്റിന്റെയും ഓരോ ബൈറ്റ് എടുക്കുമ്പോൾ നമ്മൾ കിളി അങ്ങോട്ട് പാറും. അജാതി വെറൈറ്റി ഐറ്റംസ്. ഹസൽനട്ട് കുനാഫ ആണെങ്കിലും സ്പഞ്ച് ആണെങ്കിലും ചെറിയ സാമ്പിയൻ ആണെങ്കിലും വേറെ ലെവൽ സാധനങ്ങൾ, ഒരു രക്ഷയില്ല. അതുപോലെ തന്നെ മക്കളെ, നിങ്ങൾ എന്നെങ്കിലും ഈ സ്പോട്ടിൽ പോവാണെങ്കിലല്ല, ഒരു പ്രാവശ്യമെങ്കിലും ഇത് കഴിച്ചിരിക്കണം കേട്ടോ. അജാതി ഒരു ഐറ്റാണിത്, മാംഗോ കുനാഫ. എന്ത് പറഞ്ഞാലും അത് കുറഞ്ഞു പോകും. ഒരു കിടില സംഭവം. ഈ സ്പോട്ടിന്റെ ലൊക്കേഷൻ വരുന്നത് നമ്മളെ വൈലത്തൂരിൽ നിന്ന് കോട്ടക്കൽക്ക് പോകുമ്പോൾ ഇന്ത്യൻ ഓയിൽ പെട്രോൾ പമ്പ് കഴിഞ്ഞ പാട റൈറ്റ് സൈഡിലാണ് ഈ ചാം ചീം ചൂം കഫ വരുന്നത്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിച്ചോളി. അപ്പോൾ okay, bye from JABIR UBS.